പെട്ടെന്ന് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫിഷ് ബിരിയാണിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മീൻ ദേ നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിട്ടുണ്ട്. കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്താലും മതി. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് മസാല പുരട്ടാനുള്ള പരുവത്തിൽ ആക്കിയെടുക്കാം. ദശക്കട്ടിയുള്ള ഏതൊരു മീനും നമുക്ക് ഫിഷ് ബിരിയാണിക്കായിട്ട് ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞാൽ മസാല പുരട്ടിയിട്ട് തലേ ദിവസം പുരട്ടി പിറ്റേ ദിവസം യൂസ് ചെയ്യാനാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ആ മാംസത്തിലേക്കൊക്കെ നന്നായിട്ട് മസാല പിടിക്കും. ഇപ്പോൾ നമുക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് മസാല പുരട്ടി മാറ്റി വെക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് വറുത്തെടുക്കണം. ഇതിൽ നിന്നും ഒരു മീൻ മസാല പുരട്ടാതെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു കാര്യത്തിന് യൂസ് ചെയ്യാം. ബാക്കി എല്ലാ മീനും ദേ മസാല പുരട്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂർ വെച്ച ശേഷം വറുത്തെടുക്കാം. കുക്കിംഗ് അധികം അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ അതിനൊപ്പം തന്നെ കമൻറ്റിൻ്റെ ഭാഗത്ത് ഒരു ഹൈപ്പ് എന്നുള്ളൊരു ബട്ടൺ വരും. ആ ഹൈപ്പും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പോയിൻ്റ് കിട്ടുന്നുള്ളതുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും ഞങ്ങൾക്കൊരു വലിയ ഉപകാരമാണ്. മീൻ വറുക്കുമ്പോൾ ഞാൻ കുറച്ചധികം വേപ്പില ചേർക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നമ്മളുടെ മീനിലേക്കൊക്കെ പിടിക്കും. ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അപ്പുറത്തെ സൈഡും കൂടി മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഞാൻ മീൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് മസാല തയ്യാറാക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ആ സവാളയിലേക്കൊക്കെ ആ മീനിൻ്റെ സ്മെല്ല് കിട്ടുള്ളൂ. ഇതിനായിട്ട് ഞാൻ നാല് മീഡിയം സൈസ് സവാളയാണ് കനം കുറച്ചരിഞ്ഞിട്ട് വഴറ്റുന്നത്. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മൂടി വെച്ച് വേണമെങ്കിൽ നമുക്ക് വഴറ്റിയെടുക്കാം. റൈസിന് വേണ്ടിയിട്ടുള്ള അരി ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്ത ശേഷം ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. സവാള ദേ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി എടുത്തു, ഒരു തുടം വെളുത്തുള്ളി എടുത്തു, ഒരു അഞ്ച് പച്ചമുളക് എടുത്തു. ഇത് ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, പേസ്റ്റ് ആക്കിയിട്ടില്ല, ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചക്കുത്ത് മാറി നന്നായിട്ടൊന്ന് ഒന്ന് സവാള ബ്രൗൺ നിറമായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർക്കണം. മൂന്ന് ചെറിയ തക്കാളിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്.
ചാറ് നന്നായിട്ടൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് തക്കാളി കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇതേ സമയം ഞാൻ അപ്പുറത്തടുപ്പിൽ റൈസ് വറ്റിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു വലിയ പാത്രം എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം എല്ലാം ഇട്ടൊന്ന് വഴറ്റി അതിലേക്ക് ഒരു അര സവാള കനം കുറച്ചരിഞ്ഞതും കൂടിയിട്ട് വഴറ്റി ഒന്ന് വാടിയ ശേഷം ഒരു ക്യാരറ്റ് ചെറുതാക്കി നുറുക്കി അതും കൂടിയിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം തന്നെ ചേർക്കണം. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ എടുക്കാറുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിന് ശേഷം നന്നായി ഒന്ന് വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് അരിയിട്ട് ആദ്യം തന്നെ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലേക്കാക്കി വറ്റിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് പതുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വെള്ളം വറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ വറ്റിച്ചെടുക്കാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ചോറ് വേവിക്കണ പോലെ വേറെ വെള്ളത്തിൽ അരിയിട്ട് വേവിച്ച് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് മിക്സ് ചെയ്തെടുത്താലും മതി. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഇത് നന്നായി വഴന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പൊടികളാണ്. അതിനായി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ബിരിയാണി മസാല, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, രണ്ട് ടേബിൾ സ്പൂൺ തൈര് എന്നിവ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഒന്ന് നോക്കണം. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്, എന്നാലും ഉപ്പെല്ലാം പാകത്തിനല്ലേ ഒന്ന് ഉള്ളതൊന്ന് ശ്രദ്ധിക്കണം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഇനിയാണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മീൻ ചെറുതാക്കി നുറുക്കിയത്, മുള്ളൊക്കെ മാറ്റി ചെറുതാക്കി നുറുക്കിയത് നമുക്കിതിലേക്ക് ചേർക്കാം. കാരണം ദം ചെയ്യുമ്പോൾ നമ്മൾ മീൻ ഉള്ളിൽ, ചോറിൻ്റെ ഉള്ളിലിട്ട് ദം ചെയ്യണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോരിയെടുക്കുമ്പോൾ മീൻ കറക്റ്റ് പരുവത്തിനല്ല എങ്കിൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്കതിൻ്റേതായൊരു ഭംഗിയും കിട്ടില്ല, മുള്ളൊക്കെ ഇടയിൽ സെപ്പറേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ മസാലയ്ക്ക് ഒരു മണം കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മീൻ നമ്മളുടെ ഈ മസാലയെ കൂടി ഇടുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചേർത്തു, കുറച്ച് വേപ്പില ചേർത്തു. നന്നായിട്ടൊന്ന് നമുക്ക് മീൻ മൂടി വെച്ച് വേവിക്കാം. ദാ മസാലയൊക്കെ നന്നായി വറ്റി പാകത്തിന് പരുവത്തിനായിട്ട് വന്നിട്ടുണ്ട്. മീനൊക്കെ ചിലപ്പോൾ ഉടഞ്ഞു പോയിട്ടുണ്ടാവാം ഈ ഇളക്കണതിൽ, അതിൽ പ്രശ്നമില്ല. നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത മീനുകൾ ഓരോന്നായി നിരത്തി ഈ മസാല ഒരു സ്പൂൺ കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് നമുക്ക് ഒന്ന് അടച്ച് ഒരു ആവി കയറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ദാ നമ്മളുടെ ബിരിയാണി ഇത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം. ചോറും ദേ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ദം ചെയ്യാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചോറ് നിരത്തി വെച്ചു. ഈ സമയം ഞാൻ സവാള, വേപ്പില, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നമുക്ക് ആദ്യം തന്നെ നമുക്കതിൻ്റെ മുകളിലേക്ക് വിതറാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഫിഷ് മസാലയിൽ നിന്നും കുറേശ്ശെ മസാല മാത്രം, മീനിടണ്ട മസാല മാത്രം നമുക്ക് ഇടയിൽ നിരത്താം. ഇനി ആവശ്യത്തിന് നെയ്യ് വേണ്ട വേണം എന്നുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ ഒരു സ്പൂൺ നെയ്യ് ഇങ്ങനെ തൂവാം. ഞാൻ അധികം നെയ്യ് യൂസ് ചെയ്യണില്ല. ഇനി നമുക്കിതിലേക്ക് വീണ്ടും റൈസ് ഇടാം. ഇതേപോലെ തന്നെ മസാല, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുത്തത് എല്ലാം ഇടാം. അതിനൊപ്പം തന്നെ മസാലയുടെ കുറച്ച് അതിൻ്റെ ഗ്രേവി ഇടാം. ഏറ്റവും മുകളിലായിട്ട് നമുക്കിനി മീൻ, മസാലയിൽ പൊതിഞ്ഞിട്ടുള്ള മീൻ നിരത്തി വയ്ക്കാം. അതിനുശേഷം മൂടി അടച്ചു വെച്ചിട്ട് നമുക്ക് താഴെ ഗ്യാസ് അടുപ്പുമ്മൽ നമ്മളുടെ ദോശക്കല്ല് വെച്ചു. അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ചിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ബിരിയാണി ഇത് റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കുട്ടികൾക്കും പേരൻസിനും ഒക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഇവിടെ ഇപ്പം ഞാൻ ദേ ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഫിഷ് ബിരിയാണി ഉണ്ടാക്കണത്. എപ്പോഴും ചിക്കൻ ഐറ്റംസ് ആയിരിക്കും ഇവിടെ കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല മീൻ കിട്ടിയപ്പോൾ ഇത് ബിരിയാണി ഉണ്ടാക്കി.
ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അസലായിട്ടുണ്ട്.